സോഷ്യൽ മീഡിയയിൽ ഇന്ന് കണ്ടൊരു ട്രോളാണ്. ഉണരുന്നു, വിജയ് ഹസാരെ കളിക്കുന്നു, സെഞ്ചുറി അടിക്കുന്നു, വീണ്ടും ഉറങ്ങാൻ പോകുന്നു. ഇതാണിപ്പോൾ ദേവ്ദത്ത് പടിക്കലിൻ്റെ റൂട്ടീൻ. ചിരി വരുമെങ്കിലും ഇതാണ് യാഥാർത്ഥ്യവും. ഇതാണ് ദേവ്ദത്തിൻ്റെ ഇപ്പോഴത്തെ ദിനചര്യ. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഒക്കെ വരവോടെ ഇത്തവണത്തെ ഡൊമസ്റ്റിക് cricket ദേശീയ ടീമിന്റെ മത്സരത്തോളം തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യൻ താരങ്ങളെല്ലാം ഡൊമസ്റ്റിക് കളിക്കണമെന്ന് BCCI ഷാഠ്യം പിടിച്ചതോടെ മുഷ്താഖ് അലിയും വിജയ് ഹസാരെയും അടക്കം എല്ലാ മത്സരങ്ങളും സൂപ്പർ താരങ്ങളുടെ പോരാട്ടമായി. ഇത്രയും താരങ്ങൾ കളിച്ചിട്ടും നമ്പറുകളെല്ലാം ഫിഗറുകളെല്ലാം വന്നു ചേരുന്നതൊരു മലയാളിയിലാണ്, നമ്മുടെ സ്വന്തം devdutt padikkal, കർണാടകയ്ക്ക് വേണ്ടി കളിക്കുന്ന മലപ്പുറം എടപ്പാൾ സ്വദേശി. പടിക്കൽ കലമുടയ്ക്കുന്നവൻ എന്നൊരു ദുഷ്പേര് ദേവ്ദത്ത് പടിക്കലിന് ഇടക്കാലത്ത് cricket പണ്ഡിറ്റുകൾ ചാർത്തിക്കൊടുത്തിരുന്നു. നിർണായക മത്സരങ്ങളിൽ തിളങ്ങാതിരിക്കുകയും ആഭ്യന്തര മത്സരങ്ങളിലെ മികവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ടീമിൽ കയറുമ്പോൾ അവിടെ ആ ഫോം ആവർത്തിക്കാതിരിക്കുകയും ചെയ്തതോടെയാണ് പടിക്കൽ കലമുടയ്ക്കുന്നവനെന്ന ചീത്തപ്പേര് എല്ലായ്പ്പോഴും ദേവ്ദത്തിനൊപ്പം ചേർത്ത് വെച്ചത്. ഇത്തവണ കഥ മാറി. ലിസ്റ്റ് എ cricket ഒറ്റയ്ക്കാണ് അയാൾ നിയന്ത്രിക്കുന്നത്. വിജയ് ഹസാരെയിൽ ഇതുവരെ 5 മത്സരങ്ങൾ, അതിൽ 4ലും സെഞ്ചുറി. അതിൽ തന്നെ ജാർഖണ്ഡിനെതിരെ ലിസ്റ്റ് എയിലെ ഏറ്റവും മികച്ച ചേസിങ്ങിൽ കർണാടകയെ വിജയത്തിലെത്തിച്ച ഇന്നിങ്സ് അല്പം സ്പെഷ്യലാണ്. ഇഷാൻ കിഷന്റെ സെഞ്ചുറി മികവിൽ ജാർഖണ്ഡ് ഉയർത്തിയ 413 റൺസ് ലക്ഷ്യം 47.3 ഓവറിലാണ് കർണാടക മറികടന്നത്. 118 പന്തിൽ 147 റൺസ് എടുത്ത devdutt padikkal ടീമിനെ വിജയത്തിനടുത്തെത്തിച്ചാണ് മടങ്ങിയത്. 7 സിക്സറും 10 ബൗണ്ടറിയും അടങ്ങിയ ഇന്നിങ്സ്. കേരളത്തിനും പണി കൊടുത്തത് കർണാടകയുടെ മലയാളി താരങ്ങളായിരുന്നു. കേരളം ഉയർത്തിയ 285 റൺസിന്റെ ലക്ഷ്യം 48 ഓവറിൽ കർണാടക മറികടന്നപ്പോൾ കരുൺ നായർക്കൊപ്പം സെഞ്ചുറിയുമായി ദേവ്ദത്തുമുണ്ടായിരുന്നു. പുതുച്ചേരിക്കെതിരെ കർണാടക 67 റൺസിന്റെ വിജയം നേടുമ്പോഴും സെഞ്ചുറിയോടെ ദേവ്ദത്ത് ഒരറ്റത്ത് തൻ്റെ സെഞ്ചുറി കോട്ട കെട്ടിക്കൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ന് ത്രിപുരയ്ക്കെതിരെയും സെഞ്ചുറി. അതുമൊരു തകർച്ചയിൽ നിന്ന് ടീമിനെ രക്ഷപ്പെടുത്തിയ ഇന്നിങ്സ്. ആദ്യ 3 ഓവറിൽ മയങ്ക് അഗർവാളും കരുൺ നായരും അടങ്ങുമ്പോൾ കർണാടകയുടെ സ്കോർ ബോർഡിൽ വെറും 6 റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് രവിചന്ദ്രൻ സ്മരണുമായും KL രാഹുലുമായും കൂട്ടുകെട്ടുയർത്തിയ ദേവ് ടീമിനെ 332 റൺസ് എന്ന മികച്ച നിലയിലെത്തിച്ചു. ഈ സീസണിൽ വിജയ് ഹസാരെയിൽ മാത്രം 5 മത്സരങ്ങളിൽ നിന്ന് ദേവദത്തിന് 4 സെഞ്ചുറിയായി, ശരാശരി 100-ന് മുകളിൽ. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ 37 മത്സരങ്ങളിൽ നിന്ന് 13 സെഞ്ചുറിയും 12 ഫിഫ്റ്റിയും, ശരാശരി 82-ന് മുകളിൽ. Phenomenal figure. മികച്ച ഫോമോടെ ദേശീയ ടീമിലേക്ക് അവകാശവാദം ഉന്നയിക്കാനും ദേവിനായി.
രണ്ട് വീതം ടെസ്റ്റിലും ട്വന്റി ട്വന്റിയിലും ഇന്ത്യക്കായി കളിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചിട്ടില്ല. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ എന്നിവരുള്ള ടോപ്പ് ഓർഡർ. യശസ്വി ജയ്സ്വാളും ഋതുരാജ് ഗെയ്ക്വാദും വെയിറ്റിംഗിലുള്ള താരങ്ങൾ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവസാന ഏകദിന പരമ്പരയിൽ ഇരുവരും സെഞ്ചുറി നേടുകയും ചെയ്തു. ടോപ്പ് ഓർഡർ ബാറ്ററായ ദേവ് കർണാടകയ്ക്കായി തിളങ്ങുന്നത് ഓപ്പണറുടെ റോളിലാണ്. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമാണ് ഇന്ത്യയുടെ ഓപ്പണർമാർ. രണ്ടുപേരെയും മാറ്റാനാവില്ല. ട്വന്റി ട്വന്റി ടീമിൽ നിന്ന് തഴയപ്പെട്ട ഗില്ലിനെ ഇനി BCCI വേദനിപ്പിക്കില്ല. മാത്രമല്ല, ഗിൽ ക്യാപ്റ്റൻ കൂടിയാണ്. രോഹിത് ശർമ്മ നിലവിലെ ഒന്നാം നമ്പർ ബാറ്ററാണ്. അതോടെ ഓപ്പണിംഗ് പൊളിക്കില്ല. ബാക്കപ്പായുള്ള ജയ്സ്വാൾ കിട്ടിയ അവസരം മുതലെടുക്കുകയും ചെയ്തു. ഇനി മൂന്നാം നമ്പറിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇതിഹാസ താരം വിരാട് കോഹ്ലിയുണ്ട്. മിന്നും ഫോമിലുള്ള കോഹ്ലി റാങ്കിങ്ങിൽ രോഹിത്തിന് പിന്നിൽ രണ്ടാമതുമാണ്. അതേസമയം ബംഗളൂരുവിലെ ദേശീയ cricket അക്കാദമിയിലുള്ള ശ്രേയസ് അയ്യർക്ക് പൂർണ്ണ ഫിറ്റ്നസ് കിട്ടിയിട്ടില്ല. ക്രമാതീതമായി ശരീരഭാരം കുറയുന്ന അവസ്ഥയുള്ള ശ്രേയസിനോട് വിജയ് ഹസാരെ പോലും ഇപ്പോൾ കളിക്കേണ്ടെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ജനുവരി 9-നാണ് സെന്റർ ഓഫ് എക്സലൻസിൽ അടുത്ത ഫിറ്റ്നസ് ടെസ്റ്റ്. 2 ദിവസത്തിനകം, അതായത് ജനുവരി 11-ന് ഏകദിന പരമ്പരയും ആരംഭിക്കും. മെറിറ്റ് മാത്രം നോക്കുകയാണെങ്കിൽ ദേവദത്തിനെ 15 അംഗ സ്ക്വാഡിൽ എടുത്താൽ പോരാ, ആദ്യ 11-ൽ വേണം, അയാളെ കളിപ്പിക്കണം. അല്ലെങ്കിൽ നഷ്ടം ഇന്ത്യക്ക് മാത്രമായിരിക്കും. പക്ഷേ അപ്പോഴും ആർക്ക് പകരം എന്നുള്ളതാണ് സെലക്ടർമാർക്ക് മുന്നിലുള്ള ചോദ്യം.